Hi all, Herz and babyz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മിനിമൈസ കാറ്റഗറിയിലുള്ള തന്നെ ഒരു ഇന്നറാണ് കേട്ടോ. ഇതിനകത്ത് ഒരു പ്രത്യേകത ഇതിന്റെ ഫാബ്രിക്കാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത. ഇത് അത്യാവശ്യം സ്ട്രെച്ച് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാട്ടോ, നന്നായിട്ട് ആ, വലിഞ്ഞ് കിട്ടുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഈ ഒരു ഹുക്ക് നമുക്ക് ആ ഒരു കവറേജിന് വേണ്ടിയിട്ടില്ലേ, നമുക്ക് വലിച്ചിട്ടാലും നമുക്ക് ഒരു നല്ല രീതിയിൽ വലിഞ്ഞ് നമുക്ക് ഈ ഒരു സ്ട്രാപ്പും കാര്യങ്ങളൊക്കെ നല്ല ഫിറ്റായിട്ട് ഇരിക്കും. നമ്മൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ആ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് വേണ്ടി മാത്രമാണ് കേട്ടോ അങ്ങനെ ഞാൻ ഇതിന്. പക്ഷേ ഇതിനകത്ത് എനിക്ക് കുറച്ചും കൂടെ സ്ട്രെച്ച് ചെയ്ത് കിട്ടുന്ന പോലത്തെ ഒരു ഫീലാണ് ഇതിനകത്ത് ഉണ്ടായേക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം ഇങ്ങോട്ടേക്ക് ഒരു ഷോൾഡർ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റിൽ. അതേപോലെ തന്നെ ഫ്രണ്ട് കവറേജും നല്ലതാണ്. ഏ, അതേപോലെ ഇല്ലേ, ഇത് നമുക്ക് ടോപ്സ് ഒക്കെ ഇല്ലേ, നോർമൽ ചെറിയ ടോപ്സ് ഒക്കെ ഉണ്ടല്ലോ, പാൻസിന്റെ ഒക്കെ കൂടെ ഇടുന്ന ടോപ്സ്, ആ ടോപ്സിന് നിങ്ങൾക്ക് നല്ല ഷേപ്പ് കിട്ടാനായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ആ, കുർത്തയ്ക്ക് യൂസ് ചെയ്യാം. പേഴ്സണലി എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല നമുക്ക് നമ്മുടെ ബ്രസ്റ്റിന് നല്ല ഷേപ്പും കാര്യങ്ങളും തരുന്ന, ഞാൻ പോയിന്റഡ് ആയിട്ടുള്ള കൈ കേസല്ല ഞാൻ പറയുന്ന, ഷേപ്പ് തരുന്ന കാര്യമാണ് കൂടുതലായിട്ടും ആ, പറയുന്നത്. അതേപോലെ നമുക്ക് നല്ലതായിട്ട് കവറേജും കാര്യങ്ങളും, കവറേജ് എന്ന് പറയുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാം നമുക്ക് ഏ- ഏതൊക്കെ സ്ഥലത്ത് കവറേജ് ആവശ്യമുണ്ടോ അവിടെ എല്ലാം നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് കവറേജും കാര്യങ്ങളും തരുന്നുണ്ട്. കണ്ടോ, ബാക്കിലേക്ക് വരുമ്പോഴും ഒക്കെ ആയിട്ടാണെങ്കിലും നമുക്ക് നല്ല രീതിയിലുണ്ട്. അതേപോലെ ഇത് ത്രീ ഹുക്കാണ് കേട്ടോ, ഇത് ത്രീ ഹുക്കാണ് വരുന്നത്. ആ, അതേ ഏ, പിന്നെ ഉള്ളത് ഫ്രണ്ട് പോർഷനിലേക്ക് വരുമ്പം അതേപോലെ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു ഒരു ഏ, ഒരു വെറൈറ്റി, ഒരു ഫാൻസി എന്നുള്ള രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഒരു ഒരു ചെറിയൊരു പാറ്റേൺ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. Then അത് ഷോൾഡർ പാഡിലെ സോറി ഷോൾഡർ സ്ട്രാപ്പിലേക്ക് പോന്നേക്കാണ് ഇവിടം വരെ. ആ, ഇതിനകത്ത് ആ, ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്ട്രാപ്പ് വരുന്ന ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ സൈസിലേക്ക് കറക്റ്റ് ചെയ്യാണ് ചെയ്യണേ. എല്ലാവരും തന്നെ ഇല്ലേ, കയ്യിൽ bra കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ആ, ഇട്ട് നോക്കുന്ന ഒന്ന് വട്ടമാണ് എല്ലാവരും ഇട്ട് നോക്കുക. ഓ, വട്ടം എത്തുന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഈ ഒരു ഫ്രണ്ട് പോർഷനും കൂടെ കറക്റ്റായിട്ട് ഇട്ട് നോക്കണമെന്നാണ് ഇന്നറിന്റെ രീതി. ആ, അതേപോലെ ഇന്നർ ഇടുമ്പം നമുക്ക് ഈ ഒരു ബാക്കിൽ നിന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇതൊന്ന് ഒരു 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 പ്രത്യേക ഒരു തര ഒരു ഒരു സർട്ടൺ ഒരു ഹാഫ് വരേക്കൊന്ന് നിർത്തി വെച്ചിട്ട് നമ്മളൊന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് വേണം നമ്മളുടെ ഫിറ്റിങ്ങും കാര്യങ്ങളും കറക്റ്റ് ചെയ്യാൻ. കാരണം എന്നാണെന്നറിയാവോ, ഇത് ഒരു താഴത്തേക്കാണ് നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു ഏഹ്, ഒരു ഏറ്റവും ഒരു ഇതിലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. നമ്മുടെ ഹോൾഡിങ് എങ്ങനെ എത്രമാത്രം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റില്ല. അല്ലെ കറക്റ്റ് നമ്മളുടെ ഒരു ഫിറ്റിലേക്ക് സ്ട്രാപ്പും കൂടെ, ഏതൊരു ഇന്നർ ആയിക്കോട്ടെ, നിങ്ങൾ ട്രയൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടിക്കഴിഞ്ഞാലും ട്രയൽ ചെയ്യുന്ന സമയത്ത് ആ സ്ട്രാപ്പിൻ്റെ ആ ഹുക്ക് വന്നിട്ട് ഒന്ന് കുറച്ചൊന്ന് ആ ബക്കിളില്ലേ അത് വന്ന് ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇന്നർ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാൻ. എന്നാൽ മാത്രമേ നമ്മുടെ ബ്രസ്റ്റിന് അത് ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ടോ. അല്ലെങ്കിൽ എന്നാണെന്നറിയോ, ഏതൊരു ഇത് എടുത്താലും ഈ ഒരു പോർഷനിൽ ഇവിടെ വന്നിട്ടായിരിക്കും ആ ബക്കിൾ. ഞാൻ പറഞ്ഞ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് പോണ ബക്കിളിൻ്റെ കാര്യമായിട്ട് ഇവിടെ എന്ന് പറഞ്ഞത് ഇവിടെ ആയിരിക്കുമല്ലോ നമുക്ക് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇട്ട് നോക്കുമ്പോൾ ഉണ്ടല്ലോ അതിങ്ങനെ എന്നാ ചാടി കിടക്കുന്ന പോലെ, സാഗിയായിട്ട് കിടക്കുന്ന പോലെ തോന്നിക്കും. ഇത് എന്നാ ബക്കിൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കറക്റ്റിലേക്ക് ലിഫ്റ്റിലേക്ക് വന്നാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതെപ്പോഴും നിങ്ങൾ അങ്ങനെയും കൂടെ ട്രൈ ചെയ്ത് നോക്കണം. വട്ടം മാത്രം വെച്ച് നോക്കരുത്. വട്ടവും പ്ലസ് അതേപോലെ തന്നെ കറക്റ്റായിട്ട് നമ്മുടെ ബക്കിളും കൂടെ കറക്റ്റ് ചെയ്ത് വെച്ച് നോക്കി വേണം നമ്മളെപ്പോഴും bra സെലക്ട് ചെയ്യാനായിട്ട്. അപ്പം ഇതൊരു മിനിമൈസ് കാറ്റഗറിയിലും അതേപോലെ തന്നെ ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, മാനിക്യൂൽ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും, ബ്രസ്റ്റിൻ്റെ ഷേപ്പ്. ഇത് നല്ല ഇപ്പം ചില ഇത് ആൾക്കാർ സാരിക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ് അപ്പോൺ the ഓരോ വ്യക്തികളുടെ ഈ ഇഷ്ടവും രീതികളും അനുസരിച്ചാണ് എന്താ സാരിക്ക് ഓരോ ഇന്നേഴ്സ് പോലും യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇച്ചിരി കുറച്ച് സൈഡൊക്കെ ഇത്തിരി പോയിന്റഡ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സാരി bra അല്ലെങ്കിൽ റൗണ്ട് സ്റ്റിച്ചൊക്കെ ആയിരിക്കും കുറച്ചും കൂടെ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇനി അതല്ല ഒരു വൺ ലെയർ ഒക്കെ ഇട്ട് ഈവൻ പ്ലീറ്റഡ് ഇടേണ്ട കേസിലാണെങ്കിൽ പ്ലീറ്റഡ് ഇട്ടിട്ട് അധികം സൈഡിൽ കൂടെ ഒക്കെ നോക്കുമ്പോൾ അത്രയും ഒന്നും പോയിന്റഡ് ആയിട്ട് നിൽക്കണ്ട, ഒരു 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 കേർവ്നെസ് ആണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ഇന്നേഴ്സും കറക്റ്റാണ്. പിന്നെ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ ഇതുപോലെയും കൂടെ ഇരിക്കും ഇന്നർ ഇടുന്നതിൻ്റെ ഒരു രീതി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇപ്പം വരുന്ന പ്രൈസ് തൗസൻഡ് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്ന പ്രൈസ്. നമുക്ക് എം ആർ പി ചില ചില സമയങ്ങളിൽ ചേഞ്ചസ് വരാറുണ്ട്, നമ്മളായിട്ട് മാറ്റുന്നതല്ല അത്. ഞാൻ പറഞ്ഞല്ലോ കമ്പനിയായിട്ട് നമുക്ക് വരുമ്പോഴാണ്, സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ അറിയുന്നത്. ഇപ്പം ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റിലെ ഇപ്പം ഫോർട്ടി ടു ഡി കപ്പ് വരെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് സിയും ഡിയും ഇ കപ്പുകാർക്കും കിട്ടുന്നുണ്ട്. ഇപ്പം അതില്ലേ ഫോർട്ടി ഫോറിലേക്കും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് ഫോർട്ടി ഫോറിലും ഇപ്പം അവൈലബിൾ ആണ്. ഇപ്പം അത് ന്യൂലി ആയിട്ട് ലോഞ്ച് ചെയ്തതാണ് ഫോർട്ടി ഫോർ. അപ്പം അതും നമുക്കിപ്പം അവൈലബിൾ ആയിട്ട് സിയും ഡിയും ഇ കപ്പിലും ഫോർട്ടി ഫോറിൽ അവൈലബിളാണ്. അതേപോലെ കളേഴ്സും നമുക്ക് ഒരു മൂന്നാല് കളേഴ്സാണ് വരുന്നത്. Depends upon the company order പോലെയാണ് കളേഴ്സും തരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്താ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഈ പ്രോഡക്റ്റ് ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ വോക്കിൻ ചെയ്യുന്ന ഷോ ഷോപ്പിൽ വോക്കിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമ്മൾ ഈ പ്രോഡക്റ്റ് ആദ്യം കാണിക്കുമ്പം ഒരു പറയും, അയ്യോ ഇത്രയും പ്രൈസ് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് വേറൊരെണ്ണം കൂടെ തരുമോ? അപ്പം അവരെന്നിട്ട് രണ്ടും നോക്കുമ്പം അവർക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ കംഫർട്ടബിൾ ആവുന്നത് ആ ഈ പ്രൈസ് ഉണ്ടെങ്കിലും ആ പ്രൈസിനനുസരിച്ചിട്ടുള്ള കംഫർട്ടബിൾ തരുന്നുണ്ട് കേട്ടോ എന്ന് കസ്റ്റമർ ഡെഫിനറ്റ് ആയിട്ടും പറയാറുണ്ട്. നമുക്ക് അത്യാവശ്യം ഇപ്പോഴും ഫ്രീക്വൻ്റ് ആയിട്ട് ഓർഡർ പോയിക്കൊണ്ടിരിക്കുന്ന കാറ്റഗറി വരുന്നത് തന്നെയാണ്. ഇത് ഇതൊന്നും ഞാൻ വെറുതെ ഈ വീഡിയോയിൽ പിന്നെ പറയുന്ന കാര്യങ്ങളല്ല, ഇത് കറക്റ്റായിട്ട് ജെന്യുവനായിട്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അല്ലാതെ ഇപ്പം നമുക്ക് കൂടുതലായിട്ട് വാങ്ങിക്കാനോ എടുക്കാനായിട്ട് വേണ്ടിയിട്ടല്ല നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഇതിനകത്ത് കറക്റ്റായിട്ട് കസ്റ്റമേഴ്സ് പറയുന്ന കാര്യങ്ങളും എന്താ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. എത്രയോ കസ്റ്റമേഴ്സിന് ഇത് ഓർഡർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാതെയും വന്നിട്ടുണ്ട്. അതേപോലെ ഇതാരെങ്കിലും ഇപ്പം നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ കസ്റ്റമേഴ്സിനൊന്ന് സപ്പോർട്ട് ആയിക്കോട്ടെ. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊന്ന് കമൻസിലും കൂടെ ഒന്ന് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.